നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. നിങ്ങളെല്ലാവരും ഡയറ്റ് എടുത്ത സമയത്ത് ശ്രദ്ധിച്ചൊരു കാര്യമായിരിക്കും, നമ്മുടെയൊക്കെ ഡയറ്റിൽ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു ഫുഡ് ഐറ്റം എന്ന് പറയുന്നത് പ്രോട്ടീനാണ്. കാർബ്സിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് പ്രോട്ടീൻസ് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് ഫാറ്റുമാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഏത് പ്രോട്ടീൻ കഴിക്കുകയാണെങ്കിലും അതിൽ എല്ലാം തന്നെ ചെറിയൊരളവിൽ കാർബോഹൈഡ്രേറ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കാർബ്സിൻ്റെ ഒരു ഡെഫിഷ്യൻസി വരും എന്നുള്ളൊരു പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഇത് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോട്ടീനെ കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം പ്രോട്ടീൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ പ്രോട്ടീൻ എത്രമാത്രം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് എന്നുള്ളതാണ്. അപ്പം മെയിനായിട്ടും 5 ആയിട്ടുള്ള കുറച്ച് മേജർ എലമെൻറ്റ്സ് ആണുള്ളത്. അതെന്ന് പറയുന്നത് ഒന്ന് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും ആണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫാറ്റും ഒക്കെയാണ്. വൈറ്റമിൻസും മിനറൽസും ചെറിയൊരു അളവിലാണ് ഈ ഒരു വെയിറ്റ് കൊടുക്കുന്നത്. അപ്പം ഇതിൽ പ്രോട്ടീൻസ് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്കറിയാം കൂടുതലായിട്ടും എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഏരിയ എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അപ്പം കാർബോഹൈഡ്രേറ്റിൽ തന്നെ ഷുഗറും സ്റ്റാർച്ചും ഫൈബേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതാണ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് എനർജിയും കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പം അതുപോലെ തന്നെ ഫാറ്റിൻ്റെ ബ്രേക്ക് ഡൗണിനൊക്കെ കാർബോഹൈഡ്രേറ്റൊക്കെ അത്യാവശ്യമായിട്ട് വേണം. അതുപോലെ തന്നെ പ്രോട്ടീൻസും കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശരീരത്തിൽ എത്രത്തോളം 1 kg body വെയ്റ്റിന്, അതായത് 1 കിലോഗ്രാം ബോഡി വെയ്റ്റിന് 0.8 ഗ്രാം പ്രോട്ടീൻസ് ആണ് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പം ഒരു ആവറേജ് വെയിറ്റ് നിങ്ങളത് എത്രയാണെന്ന് നോക്കുക. അപ്പം അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻസ് വേണം. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു 100 ഗ്രാമോളം പ്രോട്ടീൻസ് ആവുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. എന്നാലും നിങ്ങൾക്കറിയാം പ്രോട്ടീൻസ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു അളവ് വരെയാണ് നമ്മൾ പ്രോട്ടീൻസ് ആണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പം ഒരുപാട് പ്രോട്ടീൻസ് ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആനിമൽ പ്രോട്ടീൻസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് ഒക്കെ ഉണ്ട്. പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോട്ടീൻസ് എന്ന് പറയുന്നത് ഈ പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് പ്ലാന്റ് ബേസ്ഡ്. അപ്പം ആനിമൽ പ്രോട്ടീൻസ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കതിനകത്ത് പാല്, മുട്ട, അതുപോലെ തന്നെ നോൺ വെജ്, ഇപ്പം മീറ്റ് ഐറ്റംസ് എടുക്കാം. ലീൻ മീറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ റെഡ് മീറ്റ് ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ എന്താണ് ആനിമൽ പ്രോട്ടീൻസ് ആണ്. അപ്പം ഇത് രണ്ടും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പം ഇതെല്ലാം പ്രോപ്പറായിട്ടുള്ള അളവിലെടുത്താൽ മാത്രമേ നമ്മുടെ ശരീരം അതിൻ്റേതായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് എന്തൊക്കെ ഫങ്ഷനാണ് ഈ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്? പ്രോട്ടീൻസ് നോർമലി ചെയ്യുന്ന കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്. അതിൽ ഫസ്റ്റ് വൺ, നല്ലൊരു സ്കിൻ ഉണ്ടാവണമെങ്കിലും നല്ലൊരു ഹെയർ വേണമെങ്കിലും നമ്മുടെ നഖമൊക്കെ നല്ല പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള രീതിയിലിരിക്കണമെങ്കിലും നല്ല രീതിയിൽ പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിലെത്തണം. അത് അതിൻ്റെ ഫങ്ഷൻസ് ചെയ്യാൻ പറ്റണം. അതായത് നമ്മുടെ സ്കിന്നൊക്കെ കുറച്ചും കൂടി ഒരു ഷൈനി ആയിട്ട് തിക്കായിട്ടിരിക്കണമെങ്കിൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കണം. അത് ആനിമൽ പ്രോട്ടീൻസ് ആയിക്കോട്ടെ പ്ലാന്റ് ബേസ്ഡ് ആയിക്കോട്ടെ, രണ്ടും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം.
അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി ലക്സ്ട്രസ് ആയിട്ടുള്ള സ്കിന്ന്, ഷൈനി ആയിട്ടുള്ളത് ഒക്കെ ആവണമെങ്കിലും നിങ്ങൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് നഖം. ചില ആളുകളുടെ നഖമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും പെട്ടെന്ന് പൊട്ടിപ്പോവും, വലിയ കട്ടിയൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നെയിലിൽ കുറേ white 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 patches, black black patches ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം അതൊക്കെ ഈ പ്രോട്ടീൻ ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ടും കണ്ടുവരാം. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങൾ പ്രോട്ടീൻസൊക്കെ കറക്റ്റ് അളവിൽ കഴിക്കുന്നുണ്ടോ? അപ്പോൾ പ്രോട്ടീൻസ് കറക്റ്റ് നന്നായിട്ട് കഴിക്കണം, കറക്റ്റ് അളവിൽ കഴിക്കണം എന്ന് പറഞ്ഞാൽ നോൺ വെജ് പ്രോട്ടീൻസിനെ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നഖം പറഞ്ഞു, മുടി പറഞ്ഞു, അതുപോലെ തന്നെ നല്ല സ്കിന്നിനാണെങ്കിലും പ്രോട്ടീൻസ് നമ്മൾ ഭക്ഷണത്തിന് വേണം. അതുപോലെ തന്നെ മസിൽസ്, നമുക്ക് മസിൽ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ അപ്പം ജിമ്മിലൊക്കെ പോകുന്ന സമയത്ത് അവർ പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം നമ്മളങ്ങനെ ഒരു പൗഡർ എടുക്കേണ്ട ആവശ്യകതയൊന്നുമില്ല, നമുക്ക് ഭക്ഷണത്തിലൂടെയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങൾ ഫുഡിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ചില ആളുകൾക്ക് പ്രോട്ടീൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വയറ് നന്നായിട്ട് തള്ളി നിൽക്കും, വയറ് ഉന്തി നിൽക്കും, എന്നിട്ട് അവരുടെ ബാക്കി ബോഡി പാർട്സൊക്കെ നല്ല മെലിഞ്ഞിട്ടാണ് കാണാറ്. ഇത് സൂചിപ്പിക്കുന്നത് പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ വയറ് തള്ളി കഴിഞ്ഞാൽ അത് മറ്റുള്ള അസുഖങ്ങളെയും സൂചിപ്പിക്കാം. ഫാറ്റി ലിവറൊക്കെ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ വൃക്കയുടെ അസുഖങ്ങളുണ്ടെങ്കിലൊക്കെ നമുക്ക് വയറ് തള്ളി നിന്നിട്ടും കാണാം. അപ്പം അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ കഴിക്കുമ്പം നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് പ്രോട്ടീൻസ് കാര്യമായിട്ട് വന്നിട്ടില്ല, അതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കാർബ്സ് ആണെങ്കിലും ഫാറ്റ് ആണെങ്കിലും ഒക്കെ കൂടുതൽ വന്നു, എന്നാൽ പ്രോപ്പർ അളവിലുള്ള പ്രോട്ടീൻസിൻ്റെ അളവ് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിശക്കാൻ തുടങ്ങും. അപ്പം അതും നിങ്ങളുടെ ഡയറ്റിൽ നോക്കുക, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും പെട്ടെന്ന് വിശപ്പ് വരാനുള്ള ചാൻസ്, ഒരു ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഡൈജഷൻ നടക്കുക, അസിഡിറ്റി ഉള്ളവർക്കാണെങ്കിലൊക്കെ ഈ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ ഡിഫറൻഷ്യലായിട്ട് നമുക്കിത് പറയാൻ പറ്റും, ഡിഫറൻഷ്യൽ ഡയഗ്നോസിസായിട്ട് പല അസുഖങ്ങളും നമുക്ക് പറയാൻ പറ്റും. എന്നാലും നിങ്ങൾക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ എത്രത്തോളം കഴിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം, അപ്പം അത് നോക്കിയിട്ട് നിങ്ങളുടെ ഭക്ഷണം നല്ല രീതിയിൽ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, പെട്ടെന്ന് നിങ്ങൾക്കൊരു മുറിവ് പറ്റി അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഫ്രാക്ചർ ഉണ്ടായി, ഒരു പൊട്ടലോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഉണങ്ങാൻ ഒരുപാട് ടൈം എടുക്കുന്നു. ഒരു മുറിവ് പറ്റി കഴിഞ്ഞാൽ ഉണങ്ങാൻ ടൈം എടുക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഷുഗർ ഉണ്ടായിരിക്കാം, എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ മുറിവ് ഉണങ്ങാത്തത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രോട്ടീൻ ഡെഫിഷ്യൻസി. പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്ക് മുറിവ് ഉണങ്ങാനൊക്കെ സമയം ഒരുപാട് എടുക്കും. അതുപോലെ തന്നെയാണ് ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ, ചില ആളുകൾ സർജറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും അവർക്കിതിങ്ങനെ ഉണങ്ങാതെ കുറേ കാലമൊക്കെ നിൽക്കാം. അപ്പോൾ അവരുടെ ഫുഡിൽ വന്ന ചില ഡെഫിഷ്യൻസി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പം മെയിനായിട്ടും നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ശരീരത്തിനുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കേണ്ടത്. അതായത് ഇത്രയും പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആയി കഴിയുമ്പോൾ ഇത്രയും അസുഖങ്ങൾ നിങ്ങൾക്ക് വരാം. ഇതിപ്പോൾ നമ്മൾ ഒരിക്കലും അത് ചിന്തിക്കണം എന്നില്ല. അപ്പം ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില വെജിറ്റേറിയൻ ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർ മാക്സിമം ഈ പാല് നിങ്ങൾക്ക് കുടിക്കുന്നതുകൊണ്ട് പ്രശ്നമല്ല. ചില ആളുകൾ പനീറൊക്കെ കഴിക്കും. അപ്പോൾ പനീർ ഐറ്റംസ്, ചീസ്, ബട്ടർ, നെയ്യ്, ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പ്രോട്ടീൻസ് അതിൻ്റെ അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ കൂടണമെങ്കിൽ ബാക്കിയുള്ള മിനറൽസും എല്ലാം നമ്മുടെ ബോഡിയിൽ വേണം. അപ്പം അതിപ്പം കാൽഷ്യം ആയിക്കോട്ടെ, ഫോസ്ഫറസ് ആയിക്കോട്ടെ, മഗ്നീഷ്യം ആയിക്കോട്ടെ, എല്ലാ മിനറൽസും ഒക്കെ അതിൻ്റെതായ അളവിൽ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ പ്രോട്ടീൻസിൻ്റെയും ഫാറ്റ്സിൻ്റെയും കാർബോഹൈഡ്രേറ്റിൻ്റെയും ഒക്കെ ഡൈജഷനും അതിൻ്റെ അബ്സോർപ്ഷനൊക്കെ നമ്മുടെ ശരീരത്തിലോട്ട് നടക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ പല വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി നിങ്ങളുടെ ബോഡിയിൽ പല രീതിയിലാണ് അസുഖങ്ങളൊക്കെ കാണിക്കുന്നത്. ഇപ്പോൾ വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് നമ്മുടെ ഗമ്മിലൊക്കെ ബ്ലീഡിങ് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തിയൊക്കെ കുറയാനൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി നമുക്കറിയാം കൂടുതലും ജോയിൻറ്റിനെയും ബോൺസിനെയും മസിൽസിനെയൊക്കെയാണ് കൂടുതലായിട്ടും ബാധിക്കുന്നത്. അപ്പം ഏത് ഡെഫിഷ്യൻസിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ ഒരു തലമുറേനെ വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഹോട്ടൽ ഫാസ്റ്റ് ഫുഡിനെയും കാര്യങ്ങളൊക്കെയാണ്. പെട്ടെന്ന് എന്തുണ്ടാക്കി കഴിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മളാരും ഈ ഒരു ഡെഫിഷ്യൻസീൻ്റെ പുറകിൽ ആരും പോകുന്നില്ല. അപ്പം എന്താണ്, അതായത് ഇപ്പം നിങ്ങൾ ഹോട്ടലിൽ പോയിട്ട് കഴിക്കുകയാണെങ്കിലും കൂടുതലായിട്ടും ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വരുന്നൊരു ഫുഡ് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം കൂടുതലായിട്ടും ഈ ചിക്കൻ കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ മീറ്റ് കഴിക്കുന്നുണ്ട്, പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്, അത് കുക്ക് ചെയ്യുന്ന രീതിയും കൂടി ശരിയായിരിക്കണം. കൂടുതലായിട്ടും നമ്മൾ ഈ അൽഫാം പോലെ കരിയിച്ച് കഴിക്കുക, അല്ലെങ്കിൽ അത് കൂടുതൽ ഫ്രൈഡ് ആക്കിയിട്ട് കഴിക്കുന്നത്, അതെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പം പ്രോപ്പറായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം തേങ്ങ കഴിക്കുന്നതും തേങ്ങാപ്പാലെടുക്കുന്നതൊക്കെ നമ്മുടെ ബോഡിക്ക് ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എള്ള്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് എല്ലാം തന്നെ വേണം അല്ലേ. ആൻറ്റി ഓക്സിഡൻസും ഒമേഗ 3യും ഇതൊക്കെ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുക. ഇപ്പം എല്ലാ ദിവസവും എല്ലാവർക്കും എല്ലാം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മളൊരു വീക്കിലി 3 or 4 days എങ്കിലും ഇങ്ങനെയുള്ള ഫുഡുകൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മെയിനായിട്ട് പ്രോട്ടീൻസിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂഡ് സ്വിങ്സുകളൊക്കെ ഉണ്ട്. ഈ സ്ട്രെസ്സ്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സ്ട്രെസ് അടിച്ച് നടക്കുക, നമുക്ക് ഒന്നിലൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, കുട്ടികളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ എന്താണ്, ഈ ഒരു പ്രോട്ടീൻ ഡെഫിഷ്യൻസിയാണ് കാണിക്കുന്നത്. അപ്പം മൂഡ് സ്വിങ്സ് നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുണ്ടെങ്കിലും പ്രോട്ടീൻ ഡെഫിഷ്യൻസിയും വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും ഒക്കെ സൂചിപ്പിക്കാം. അപ്പോൾ അത് ഏതാണെന്ന് നിങ്ങളൊന്ന് ആക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കാലിലൊക്കെ നീര് വരിക, അപ്പോൾ അതിൻ്റെ അതും നമ്മുടെ പ്രോട്ടീൻ ഡെഫിഷ്യൻസിയുടെ ഭാഗമായിട്ട് വരുന്നൊരു കണ്ടീഷനാണ് കാലിലൊക്കെ നീര് വരുന്നത്. പിന്നെ രോഗപ്രതിരോധ ശേഷി കുറയുന്നത്. ഇപ്പം എല്ലാവരിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂസ് ആയിട്ട് അസുഖങ്ങൾ, ജലദോഷം, പനി, തൊണ്ടവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നു, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ചെറിയൊരു തണുപ്പടിക്കുമ്പോഴേക്ക് തന്നെ ആൾ വീക്കായി പോകുന്നു, സൈഡായി പോകുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ എന്താ സൂചിപ്പിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ പ്രോപ്പറായിട്ടുള്ള പ്രോട്ടീൻസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ കുട്ടികളെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡയറ്റ് പ്ലാൻ അവർക്കും നിങ്ങൾ കൊടുക്കണം. അതായത് അനാവശ്യമായിട്ട് അവരെ നിങ്ങൾ ഫുഡ് കൊടുത്ത് ഓവർ വെയിറ്റും കാര്യങ്ങളും ആക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഫ്രൂട്ട്സുകൾ കൊടുക്കുക, പഴങ്ങൾ കൊടുക്കുക, നേന്ത്രപ്പഴം പോലുള്ള പഴമൊക്കെ കുട്ടികൾക്ക് കൊടുക്കുക, കടല, പയറ്, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ അവരെ ചെറുപ്രായത്തിലേ കൊടുത്ത് ശീലിപ്പിക്കുക. മടി ഉണ്ടായിരിക്കാം, പക്ഷെ നിങ്ങളത് ശീലിപ്പിക്കുക. ചെറുപയറൊക്കെ നിങ്ങളവരെ കൊടുത്ത് തന്നെ ശീലിപ്പിക്കുക. ഈ ചോക്ലേറ്റ് എന്ന് പറയുമ്പോഴേക്കും നമ്മളെല്ലാവരും അവർക്ക് പോയിട്ട് ചോക്ലേറ്റ് വാങ്ങി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് അവരുടെ ബോഡിയിൽ പ്രശ്നം തന്നെയാണ്. ഷുഗർ, അനാവശ്യമായിട്ട് ഷുഗർ ഉണ്ടാക്കുകയാണ്. പിന്നെ അനാവശ്യമായിട്ട് കുത്തി തീറ്റിക്കാതിരിക്കുക, ഈ പൊണ്ണത്തടി അവരിൽ ഉണ്ടാക്കാതിരിക്കുക. ചെറുപ്രായത്തിൽ തന്നെ ശ്വാസം മുട്ട്, കോൺസെൻട്രേഷൻ കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അവരിൽ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അവരെ കുറച്ചും കൂടി നമുക്ക് ഉന്മേഷത്തിലൊക്കെ പഠിപ്പിക്കാനും എല്ലാത്തിനും നമുക്ക് അവർക്ക് പറ്റുന്നതാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ട്, ഒരു ഡയറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഡൗട്ടുണ്ട്, കൺഫ്യൂഷനാണ്, എങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കണം എന്നൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.